ഹായ് സുഹൃത്തുക്കളെ, ചിലർക്കൊക്കെ ചിലപ്പോഴെങ്കിലും തോന്നിയേക്കാവുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവർക്ക് പാര വച്ചാലെന്താ, അല്ലെങ്കിൽ ഒരാളെ താഴെയിട്ട് നമുക്ക് മുകളിലെത്താമോ എന്നൊക്കെ. ഒരു നിമിഷം നമുക്കൊന്ന് ചിന്തിക്കാം. മറ്റൊരാളുടെ വഴിയിൽ നമ്മൾ കുഴി കുഴിക്കുമ്പോൾ സത്യത്തിൽ നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ സ്വന്തം മനസ്സിനെയാണ് ഇരുണ്ടതാക്കുന്നത്. ആ നിമിഷത്തെ ഒരു ചെറിയ വിജയം തരുന്ന സന്തോഷം വളരെ ചെറുതാണ്. പക്ഷേ അതിൻ്റെ ദൂഷ്യഫലങ്ങളോ വളരെ വലുതാണ്. നമ്മുടെ ഊർജം മുഴുവൻ നെഗറ്റീവായ കാര്യങ്ങൾക്കായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ സമയം നമുക്ക് നമ്മളെ തന്നെ മെച്ചപ്പെടുത്താൻ ഉപയോഗിച്ചുകൂടെ? നമ്മളുടെ കഴിവുകൾ വളർത്താൻ ഉപയോഗിച്ചുകൂടെ? ഓർക്കുക, യഥാർത്ഥ വിജയം എന്നത് മറ്റൊരാളെ തോൽപ്പിക്കുന്നതിലല്ല, മറിച്ച് നമ്മൾ ഓരോ ദിവസവും നമ്മളോട് തന്നെ മത്സരിച്ച് മെച്ചപ്പെടുന്നതാണ്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ളവരെയും കൂടെ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. അവരുടെ വിജയത്തിലും നമ്മൾ സന്തോഷിക്കണം. ഒന്ന് ആലോചിച്ചു നോക്കൂ, എല്ലാവരും പരസ്പരം താങ്ങി ഒരുമിച്ച് മുന്നേറുന്ന ഒരു ലോകം എത്ര മനോഹരമായിരിക്കും. മറ്റൊരാളെ സഹായിക്കുക, അങ്ങനെയുള്ള ഒരു ലോകം കെട്ടിപ്പടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. അതുകൊണ്ട് ഇനി അങ്ങനെയൊരു ചിന്ത മനസ്സിൽ വരുമ്പോൾ ഒന്നോർക്കുക, പാര വെച്ച് നേടുന്നതിലും വലുതാണ് നല്ല മനസ്സോടെ സ്വന്തമായി ഉയരുന്ന വിജയം.